വായനാ ദിനത്തോടനുബന്ധിച്ച് കോട്ടയ്ക്കൽ കോട്ടൂർ AKM higher secondary സ്കൂളിലെ മലയാള സമിതിയുടെ കീഴിൽ പുസ്തകോത്സവം സംഘടിപ്പിച്ചു. പരിപാടി സാഹിത്യകാരൻ പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ പ്രിൻസിപ്പൽ അലി കടവണ്ടി അധ്യക്ഷനായി. ചടങ്ങിൽ എഴുത്തുകാരായ രക്ഷിതാക്കളെ ആദരിച്ചു. സജന കോട്ടയ്ക്കൽ, P T Sandhya, Abdul Hameed, Rasheed Jalal Villur, C A Naseema, M P Shahala, Mukundan Athavanad എന്നിവരെയാണ് ആദരിച്ചത്. സാഹിത്യകാരൻ പി സുരേന്ദ്രൻ വിദ്യാർത്ഥികളുമായി സംവദിക്കുകയും ചെയ്തു. വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും കൈമാറി. ചടങ്ങിൽ പ്രധാനാധ്യാപിക കെ കെ സൈബുനീസ, പ്രദീപ് വാഴങ്കര, അധ്യാപകരായ എൻ വിനീത, വിഷ്ണുപ്രിയ, വി റൈഹാനത്ത് എന്നിവർ സംബന്ധിച്ചു. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട കുബൂസല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.